Kerala State Service Pensioners Association Mukkam Kodiyathur Karassery മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ മുക്കം ട്രഷറിക്ക് മുൻപിൽ കരിദിനം ആചരിച്ചു. പരിപാടി DCC നിർവാഹക സമിതി അംഗം MT Ashraf ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Association സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് KSSPA Mukkam Kodiyathur Karassery മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പ്രവർത്തകർ കറുത്ത ബാഡ്ജ് ധരിച്ച് മുക്കം ട്രഷറിക്ക് മുമ്പിൽ കരിദിനം ആചരിച്ചത്. 2024 ജൂലൈ 1 മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണത്തിന് ഒരു വർഷം കഴിഞ്ഞിട്ടും പരിഷ്കരണ കമ്മിറ്റിയെ നിയമിച്ചിട്ടില്ലെന്നും 7 ഗഡു ക്ഷാമാശ്വാസം കുടിശ്ശികയാണ് ശരാശരി ഒരു പെൻഷനർക്ക് ഈ ഇനത്തിൽ മാത്രം നഷ്ടപ്പെടുന്നതെന്നും 3 തവണകളിലായി അനുവദിച്ച ക്ഷാമാശ്വാസത്തിന്റെ കുടിശ്ശിക നിഷേധിച്ചത് വഴി ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടത് കിട്ടാക്കനിയായി തുടരുന്നു എന്നും സമരക്കാർ പറഞ്ഞു. മെഡിസെപ്പ് എന്ന ചികിത്സാ പദ്ധതി വെറും തട്ടിപ്പ് പദ്ധതിയായി മാറിയെന്നും ഭരണ കെടുകാര്യസ്ഥത മുഖമുദ്രയാക്കിയ ഒരു സർക്കാരാണ് Keralam ഭരിക്കുന്നതെന്നും പെൻഷൻകാരുടെ പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വരുന്ന സർക്കാരിന് ഭരണത്തിൽ തുടരാനുള്ള ധാർമ്മികാവകാശം നഷ്ടപ്പെട്ടതായും സമരക്കാർ പറഞ്ഞു. ധർണ DCC നിർവാഹക സമിതി അംഗം MT Ashraf ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 2024 ജൂലൈ 1-ന് നടപ്പിലാവേണ്ട അധ്യാപകരുടെയും ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പള പരിഷ്കരണവും അതുപോലെ ക്ഷാമബത്തയും അടക്കമുള്ള 117 മാസത്തെ ക്ഷാമബത്ത കൊടുക്കാൻ ഈ ഗവൺമെന്റ് ബാക്കിയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 2024 ഏപ്രിൽ ഈ ജൂലൈ 1-ന് നടപ്പിലാവേണ്ട ശമ്പള പരിഷ്കരണം, അതിന്റെ പ്രാരംഭ നടപടികൾ പോലും സർക്കാർ തുടങ്ങിയിട്ടില്ല. മിനിമം ഒരു വർഷമെങ്കിലും അതിന്റെ ശമ്പള കമ്മീഷനെ വെച്ചാൽ അതിന്റെ പഠനത്തിന് വേണ്ടി ആവശ്യമായി വരും. അങ്ങനെ വന്നാൽ ഇനി ഇപ്പോ പ്രഖ്യാപിച്ചാൽ പോലും അടുത്ത 2 വർഷത്തിനുള്ളിൽ പുതുക്കിയ ശമ്പളം അധ്യാപകർക്കും അതുപോലെ തന്നെ ജീവനക്കാർക്കും ലഭിക്കാത്ത ഒരവസ്ഥാവിശേഷമാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് റോയ് തോമസ് അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർ M മധു മുഖ്യപ്രഭാഷണം നടത്തി. Sudhakaran Kappiyadath, UP Abdul Razak, KP Sadiq Ali, P Haridasan, Krishnankutty Karat, EP Choykutty, Muhammad Jaleel, P Vijayan, KV Jasimol തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.